Praise the Lord. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നാം എല്ലാവരോടും ഷെയർ ചെയ്യരുത്. അത് പിന്നീട് നമുക്ക് തന്നെ വിനയായിത്തീരും. യോസേഫ് എന്ന് പറയുന്നൊരു പതിനേഴുകാരനുണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ദൈവവുമായുള്ള ബന്ധത്തിൽ താൻ കണ്ടതായ ഒരു സ്വപ്നത്തെ തൻ്റെ പ്രിയപ്പെട്ടവരോട് പങ്കുവച്ചു. അവൻ പങ്കുവെച്ചത് അവൻ ഇഷ്ടപ്പെടുന്ന, അവൻ വിശ്വസിക്കുന്ന, അവൻ സ്നേഹിക്കുന്ന അവൻ്റെ കുടുംബ അംഗങ്ങളോടായിരുന്നു. അവന് ധാരാളം ചേട്ടന്മാരുണ്ടായിരുന്നു. അവനപ്പനുണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു, നല്ലൊരു കുടുംബമുണ്ടായിരുന്നു. കുടുംബത്തിലെ സന്തോഷവും നിറവുമുണ്ടായിരുന്നു. ആ സന്തോഷത്തിൽ അവൻ അവൻ്റെ അപ്പനോടും അമ്മയോടും കൂടപ്പിറപ്പുകളോടും അവൻ്റെ സ്വപ്നത്തെക്കുറിച്ച്, അവൻ്റെ ഡ്രീമിനെക്കുറിച്ച്, അവന് ദൈവം കൊടുത്ത കാഴ്ചപ്പാടിനെക്കുറിച്ച് അവനതെല്ലാം പങ്കുവെക്കുമായിരുന്നു. അങ്ങനെ ഈജിപ്തിൻ്റെ പ്രൈം മിനിസ്റ്ററായി താൻ മാറുമെന്നും അപ്പനും അമ്മയും സഹോദരങ്ങളുമടക്കം സകലരും അവനെ വണങ്ങേണ്ടി വരുമെന്നുമുള്ള താൻ കണ്ട ദർശനത്തെ അവൻ അവരോട് പങ്കുവെച്ചപ്പോൾ അവനെ കുടുംബത്തിൽ ശരിക്കും ഒറ്റപ്പെടുകയായിരുന്നു. നമ്മുടെയൊക്കെ കുടുംബത്തിൽ ആരെങ്കിലും ഒന്ന് പച്ച പിടിച്ചാൽ, ഉയർച്ച വന്നാൽ രക്ഷപ്പെടും, വിദേശത്ത് പോവുകയാണ്, വഴി തുറന്നു, കടങ്ങളൊക്കെ തീരും, ജോലി കിട്ടി, ഈ നിലകളിൽ എന്തെങ്കിലും ഒരു ബ്ലെസ്സിങ്സ് വന്നു എന്ന് കണ്ടാൽ നമ്മളോട് ഇണങ്ങി നിൽക്കുന്ന പലരും പിണങ്ങാൻ തുടങ്ങും. അതുവരെ സ്നേഹത്തോടെ തോളോട് തോട് ചേർന്ന് നിന്ന പലരും അകന്ന് മാറി നടന്നു പോകുന്നത് കാണേണ്ടി വരും. ഒരാൾ ഗതി പിടിക്കുന്നത് ഈ ലോകത്ത് മറ്റൊരാൾക്ക് അത്രമേൽ ഇഷ്ടമല്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ വീട് വെക്കാൻ പോവുകയാണോ? നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണോ? നിങ്ങളൊരു മിനിസ്ട്രി ദർശനം കണ്ട സ്റ്റെപ്പ് വെക്കാൻ പോകുന്ന ഒരു അഭിഷിക്തനാണോ? നിങ്ങളെ നല്ല ഒരു കോഴ്സ് നിങ്ങളുടെ കുട്ടി എടുത്ത് പഠിക്കാൻ പോവുകയാണോ? നിങ്ങളുടെ കുട്ടിക്ക് വേണ്ടി നല്ലൊരു വിവാ വിവാഹാലോചന നിങ്ങൾ നടത്തുകയാണോ? ദയവായി നിങ്ങളെല്ലാം എല്ലാവരോടും ഷെയർ ചെയ്യരുത്. ഇവിടെ തൻ്റെ സ്വപ്നം ഷെയർ ചെയ്ത യോസേഫിൻ്റെ കുടുംബത്തിൽ എന്ത് സംഭവിച്ചു? അപ്പൻ ഏറ്റവും ഇഷ്ടമുള്ള മകനെന്ന് കണ്ടുകൊണ്ട് ഞങ്ങൾ അവനെ വണങ്ങും എന്ന് ദർശനം കണ്ടു എന്ന ദർശകനായ സ്വപ്നക്കാരനായ യോസേഫിനോട് സ്വന്തം സഹോദരങ്ങൾ തന്നെ ദ്രോഹം പ്രവർത്തിച്ചു. അവനെ ഉപദ്രവിച്ചു, അവനെ പൊട്ടക്കിണറ്റിൽ വലിച്ചെറിഞ്ഞു, അവനെ ഉപേക്ഷിച്ചു കളഞ്ഞു. അവൻ വിറ്റ് കളയപ്പെട്ട ഒരടിമയായി ഈജിപ്തിലേക്ക് കൈ കൈവിടപ്പെട്ടു. സ്വന്തം കൂടപ്പിറപ്പുകളല്ലേ തള്ളിപ്പറഞ്ഞത്? സ്വന്തം ചോരയല്ലേ അവരെ അവനെ വേണ്ടെന്ന് വെച്ചത്? ഞങ്ങളുടെ കൂട്ടത്തിൽ ഇനി അവൻ വേണ്ട, ഞങ്ങളുടെ സന്തോഷത്തിൽ അവൻ വേണ്ട, ഞങ്ങളുടെ പാർട്ടികളിൽ, ഞങ്ങളുടെ ആഘോഷങ്ങളിൽ, ഞങ്ങളുടെ ഓരോ പ്രോഗ്രാമുകളിൽ, ഞങ്ങളുടെ വീട്ടിൽ ഇനി അവൻ വേണ്ട. കൂടപ്പിറപ്പുകൾ അവനെ ഉപേക്ഷിച്ചു. അവൻ മരിച്ചുപോയെന്ന് വീട്ടുകാരെ സഹോദരങ്ങൾ ബോധിപ്പിച്ചു. ജീവിച്ചിരിക്കവേ മരിച്ചവരായി സ്വന്തം വീട്ടിൽ ആകപ്പെടുന്ന ഒരനുഭവം ദർശനം കണ്ട അവനുണ്ടായി. ആക്ച്വലി അവൻ ദർശനം കണ്ടതല്ല പ്രോബ്ലം. അവൻ ദൈവവുമായുള്ള ബന്ധത്തിൽ എൻകൗണ്ടർ ഉണ്ടായതോ ദൈവിക ദർശനം പ്രാപിച്ചതോ അല്ല പ്രോബ്ലം. നിഷ്കളങ്കനായി നടന്ന് താൻ സ്നേഹിക്കുന്നവരോട് തൻ്റെ രഹസ്യങ്ങളെ, സ്വപ്നങ്ങളെ അവൻ പങ്കുവെച്ചു. അത് അവന് തന്നെ വിനയായി. എൻ്റെ അടുത്ത് വിളിക്കുന്ന പലരും പറയാറുണ്ട്, ഞാൻ വിശ്വസിച്ച് ആ വ്യക്തിയെ സ്നേഹിച്ചു, പലതും പങ്കുവെച്ചു, പലതും ഷെയർ ചെയ്തു, ഒടുവിൽ അതൊക്കെയും എനിക്ക് വിനയായി. അയാൾ എന്നെ ഭീഷണിപ്പെടുത്തുന്നു, അയാൾ എന്നെ വല്ലാണ്ട് ഇറിറ്റേറ്റ് ചെയ്യുന്നു, എന്നെ പല കാര്യങ്ങൾക്കും മിസ്യൂസ് ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ ആത്മഹത്യയുടെ വക്കി നിൽക്കുന്ന പലരെയും ഞാൻ കാണുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ രഹസ്യങ്ങളെ, നിങ്ങളുടെ സ്വപ്നങ്ങളെ, നിങ്ങളുടെ എല്ലാം എല്ലാമായ കാര്യങ്ങളെ പങ്കുവെക്കുവാൻ നിങ്ങൾ നിങ്ങളുടെ അറയിൽ കിടന്ന് രഹസ്യത്തിൽ കാണുന്ന നിങ്ങളുടെ രഹസ്യമായി കാണുന്ന പിതാവിനോട് സംസാരിക്കുക അത്രേ വേണ്ടത് എന്ന് വചനം പറയുമ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങൾ ദൈവത്തോടത്രേ അറിയിക്കേണ്ടത്. പൗലോസും അത് തന്നെ പറയുന്നു, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, നിങ്ങളുടെ ആവശ്യങ്ങളെ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയും കവിയുന്ന ദൈവിക സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെ ക്രിസ്തുയേശുവിൽ കാക്കും എന്ന് എഴുതിയിരിക്കുന്നു. പ്രിയരെ, എന്താണ് അതിൻ്റെ അർത്ഥം? നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ് സമാധാനം എന്ന് പറയുന്നത്. അത് സ്വന്തം വീട്ടിൽ കിട്ടുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? പാർക്കുന്ന പാർപ്പിടത്തെ കിട്ടുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? കൂടപ്പറപ്പുകളിൽ നിന്നത് കിട്ടുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? മാതാപിതാക്കൾ അത് തരുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? യോസേഫ് തൻ്റെ ദർശനം പങ്കുവെച്ചതാണ് വിനയായി തീർന്നത്. തൻ്റെ മനസ്സിലുള്ളത് താൻ സ്നേഹിക്കുന്നവരോട് പറഞ്ഞതാണ് അവന് ദുഃഖത്തിനും ഒറ്റപ്പെടലിനും വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും പുറത്താക്കപ്പെടുന്ന അനുഭവത്തിലേക്കും എത്തിപ്പെട്ടത്. മിത്രങ്ങളും ശത്രുക്കളായി മാറി. ഇണങ്ങി നിൽക്കുന്നവർ പിണങ്ങി, അടുത്തിരുന്നവർ അകന്നു, ഒറ്റപ്പെട്ടു. ഞാൻ നിങ്ങളോട് പറയുന്നു, എല്ലാം എല്ലാവരോടും പറയല്ലേ, എല്ലാം എല്ലായിടത്തും പ്രസംഗിക്കല്ലേ, എല്ലാം എല്ലാവരെയും വിശ്വസിച്ച് പങ്കുവെക്കുവാൻ നിൽക്കല്ലേ. നീ ഒരു കാര്യം ഒരാളോട് ഷെയർ ചെയ്യുന്നതിന് മുമ്പ് മൂന്ന് വട്ടം നീ അതിനെക്കുറിച്ച് ചിന്തിക്കുക. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് നിങ്ങളുടെ ആവശ്യങ്ങളെ എല്ലാം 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 യേശുവിനോട് പങ്കുവെക്കാം. എന്നാൽ നിന്റെ ഹൃദയത്തിൽ, നിലവുകളിൽ സകല ബുദ്ധിയും കവിയുന്ന ദൈവിക സമാധാനം ദൈവം നിറയ്ക്കും. ആകയാൽ സമാധാനത്തിൽ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവരോട് ഞാൻ അറിയിക്കുന്നു, നിങ്ങളുടെ പ്ലാനിങ്സ്, നിങ്ങളുടെ ഡ്രീംസ്, നിങ്ങളുടെ ആംബീഷൻ, നിങ്ങളുടെ ഓരോ കാര്യങ്ങൾക്കുള്ള അറ്റംപ്റ്റുകൾ നിങ്ങൾ ആരോടും ഷെയർ ചെയ്യാതെ അതിൻ്റെ വിജയം മാത്രം പങ്കുവെക്കുക. യോസേഫ് ഒടുവിലെത്തി താൻ കണ്ട ദർശനത്തിൽ. അത് ലോകം മുഴുവൻ വിളംബരം ചെയ്യുന്നൊരു അനുഭവത്തിലേക്ക് എത്തി. അവൻ്റെ അപ്പനും അവൻ്റെ വീട്ടുകാരും അത് വന്ന് കണ്ട് വണങ്ങി നമസ്കരിച്ചു. എന്നെ കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങളുടെ ദർശനം നിങ്ങൾ പങ്കുവെക്കാതിരുന്നാൽ സ്വസ്ഥതയുണ്ടാവും. പങ്കുവെച്ചാലുള്ള സ്വസ്ഥതക്കേടോ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലെത്തും. നിങ്ങളെ ദൈവം വിശ്വസ്തനായി കൂടെയിരുന്ന് വഴി നടത്തും. സർവശക്തൻ നിങ്ങളെ വിളിച്ചിരിക്കുന്നു. അവൻ്റെ വേലയ്ക്കായി നിൽക്കുന്നവരോട് ഞാൻ പറയുന്നു, അവൻ്റെ രാജ്യത്തിനായി ഓടുന്നവരോട് ഞാൻ പറയുന്നു, ദർശനത്തിന് വേണ്ടി നിങ്ങൾ ചുക്കാൻ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സമാപ്തി വരെ മുറുകെ പിടിച്ച് നിൽക്കുക. ദൈവവചനം ഇങ്ങനെ പറയുന്നു, കലപ്പയ്ക്ക് കൈവച്ചിട്ട് പിറകോട്ട് നോക്കുന്നവൻ ദൈവരാജ്യത്തിന് കൊള്ളാകുന്നവൻ അല്ല. നീ ദൈവരാജ്യത്തിൽ നിൽക്കുന്നുവെങ്കിൽ, കലപ്പയ്ക്ക് കൈവച്ചുവെങ്കിൽ നീ പിറകോട്ട് നോക്കരുത്, പിന്മാറിപ്പോകരുത്, പ്രതികൂലം കണ്ട് തളർന്നു പോകരുത്. മുന്നോട്ട് പോകണം. ഒറ്റയ്ക്കാണെങ്കിലും മുന്നോട്ട് പോകണം. യോസെഫിന് ഈ കണ്ട് ദർശനം ഉപേക്ഷിച്ചാൽ മതി, അപ്പനെയും അമ്മയും കൂടപ്പിറപ്പുകളെയും വീടിനെയും വീട്ടിലുള്ള സകല നന്മകളെയും തിരിച്ചു കിട്ടുമായിരുന്നു. പക്ഷേ അവൻ ദർശനത്തിന് വേണ്ടി നിന്നുകൊണ്ട് ഒരു രാജ്യം തന്നെ അവന് കിട്ടി. രാജ്യങ്ങൾ കീഴടക്കുന്ന അഭിഷേകം നിന്നിലുണ്ട്. രാജാക്കന്മാരെ ഭരിക്കുന്ന, ലീഡ് ചെയ്യുന്ന, നയിക്കുന്ന അഭിഷേകം നിന്നിലുണ്ട്. പ്രഭുക്കന്മാർ നിന്റെ മുമ്പിൽ കുമ്പിടുന്ന അഭിഷേകം നിന്നിലുണ്ട്. രാജകൊട്ടാരങ്ങളിൽ ഏത് സമയം കയറി ചെല്ലുവാനുള്ള അധികാരം നിന്റെ മേൽ ദൈവം പകർന്നിട്ടുണ്ട്. രാജ്യങ്ങൾ കീഴടങ്ങട്ടെ, ദേശങ്ങൾ ഉണരട്ടെ, സഭകൾ വളരട്ടെ. സർവശക്തൻ്റെ നാമത്തിൽ നിന്നെ ഞാൻ അനുഗ്രഹിക്കുന്നു. നിന്നെയും നിന്റെ കുടുംബത്തെയും ദൈവം ഉപയോഗിക്കട്ടെ. നിന്റെ തലമുറകളെ ദൈവം ഉപയോഗിക്കട്ടെ. നിന്റെ കുടുംബത്തിൻ്റെ അന്തരീക്ഷം മാറട്ടെ. എല്ലാ നിരാശകളും മാറിപ്പോകട്ടെ. എല്ലാ ഒറ്റപ്പെടലുകൾക്കും നടുവിൽ, എല്ലാ ഏകാന്തതകൾക്കും നടുവിൽ പത്മോസ് ദ്വീപിൽ ഇറങ്ങി വന്ന വെളിപ്പാടിൻ്റെ ആത്മാവ് യോഹന്നാനിൽ നിറഞ്ഞതുപോലെ നിന്നിലും നിറയട്ടെ. ഈ അത്യന്ത ശക്തി നമ്മുടെ സ്വന്തമല്ലല്ലോ, ദൈവത്തിൻ്റെ ദാനമായി നിന്നിലും എന്നിലും ഇരിക്കയാൽ ഞാൻ നിന്നെ നോക്കി പറയുന്നു, ആത്മാവിൻ്റെ അഭിഷേകത്തോടെ പുറപ്പെടുക. ഈ ഒറ്റപ്പെടലുകളും ഈ വേദനകളും നിന്റെ നിഷ്കളങ്കതയിൽ നീ പങ്കുവെച്ച എല്ലാ കാര്യങ്ങളും നിനക്ക് വിനയായി തീരുമ്പോ തീരുമ്പോഴും ദൈവം നിന്നെ കൈവിടാതെ നിന്നെ നടത്തുന്നുണ്ടെങ്കിൽ, നിനക്കൊന്നിനും മുട്ട് വരുന്നില്ലെങ്കിൽ, സർവശക്തൻ നിന്നെ കാക്കുന്നെങ്കിൽ, നീ തളർന്നു പോകാതെ ഓടുക. ദൈവം നിന്നെ സഹായിക്കും. സകല ബുദ്ധിയും കവിയുന്ന ദൈവിക സമാധാനം നിന്റെ ഹൃദയത്തിൽ നിറയുമ്പോൾ നീ ചിരിക്കും, നീ സന്തോഷിക്കും, നീ നന്നായി കിടന്നുറങ്ങും. നിന്റെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ദൈവം നടത്തും. ആകയാൽ ദൈവം തൻ്റെ ആത്മാവിനാൽ ആലോചന പറഞ്ഞ് നടത്തുന്ന വഴികളിൽ നിന്നുകൊള്ളുക. എന്നാൽ കർത്താവ് നിന്നെ വാഗ്ദത്തത്തിൽ എത്തിക്കും. ഉറച്ചു നിൽക്കുക, ദീർഘക്ഷമ കാണിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം നിന്നോട് കൂടെയുണ്ട്. പിന്മാറരുത്. ദൈവം നിന്നെ സഹായിക്കും. കർത്താവ് നിങ്ങളെയും ഈ കണ്ട ദർശനത്തിൽ എത്തിച്ചേരുവാൻ, നീ കണ്ട സ്വപ്നത്തിൽ എത്തിച്ചേരുവാൻ സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ മേ ഗോഡ് ബ്ലെസ് you.